നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി എട്ട് വരെ ലോകത്തിൽ അവശേഷിച്ചിരുന്ന ഏക ഹിന്ദു രാഷ്ട്രമായിരുന്നു നേപ്പാൾ. രണ്ടായിരത്തി എട്ടിന് ശേഷം നേപ്പാൾ ഹിന്ദു രാഷ്ട്രമെന്ന പദവി ഉപേക്ഷിക്കുകയും ഒരു മതേതര ജനാധിപത്യ രാജ്യം എന്ന ഭരണഘടനയിൽ എഴുതി ചേർക്കുകയും ചെയ്തു. പക്ഷേ രാജ്യത്ത് ഭൂരിപക്ഷം ആളുകളും, അതായത് ഏതാണ്ട് എൺപത്തി ഒന്ന് ശതമാനത്തിലധികം ഹിന്ദുക്കളാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ സ്വാധീനം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾ ആ രാജ്യത്ത് നേടിയ, പാർലമെൻറ്റിൽ നേടിയ സ്വാധീനം, അത് കാരണം അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഭരണഘടനയിൽ ഒരു മതേതര രാജ്യമായി അല്ലെങ്കിൽ മതേതര ജനാധിപത്യ രാജ്യം എന്ന് എഴുതി ചേർത്തു. നേപ്പാളിനെ ഒരു മതേതര ജനാധിപത്യ രാജ്യം എന്നാക്കി മാറ്റുക എന്നതിനപ്പുറം ഹിന്ദുരാഷ്ട്രം എന്ന പദവി എടുത്തു കളയുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ വർഷങ്ങൾ കടന്നുപോയിട്ടും ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയിട്ടും അതിൻ്റേതായ യാതൊരു ഗുണഫലവും ലഭിക്കാത്ത നേപ്പാൾ ഇന്ന് ഹിന്ദുരാഷ്ട്ര പദവിയിലേക്ക് തിരികെ പോകണം എന്നാഗ്രഹിക്കുകയാണ്. ഹിന്ദുരാഷ്ട്ര പദവി തിരികെ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഇപ്പോൾ അരങ്ങേറുകയാണ്. അതായത് അവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയായ രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി, ആ പാർട്ടിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ഹിന്ദുരാഷ്ട്രം എന്ന പദവി പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ആർ പി പി ഇതിനോടകം തന്നെ സമാധാനപരമായ റാലികളും പ്രതിഷേധ പ്രകടനങ്ങളുമെല്ലാം നേപ്പാളിൽ ഉടനീളം ആരംഭിച്ചിട്ടുണ്ട്. അതായത് നേപ്പാളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ സമരങ്ങളും ഒക്കെ നടക്കുമ്പോഴും ഇതെല്ലാം സമാധാനപരമാണ്. പക്ഷേ സമരത്തിൻ്റെ രൂപവും ഭാവവും ഏതു സമയത്തും മാറാം എന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ആർ പി പിയുടെ നേതാവ് ഇതിനോടകം തന്നെ വളരെ വ്യക്തമായി ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സമാധാനപരമായി സമരം നടത്തുകയാണ്. ഈ വരുന്ന മാർച്ചിൽ വലിയ ഒരു ബഹുജന റാലി അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷവും സർക്കാർ ഞങ്ങളുടെ ആവശ്യം പരിഗണിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ഈ സമരത്തിൻ്റെ രൂപം മാറും. ഏതറ്റം വരെയും ഞങ്ങൾ ഈ ഹിന്ദുരാഷ്ട്ര പദവി തിരികെ കിട്ടാനായി പോകാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമെല്ലാം ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ആർ പി പി എന്ന പാർട്ടി നേപ്പാൾ പാർലമെൻറ്റിൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ പാർട്ടിയാണ്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് അംഗ പാർലമെൻറ്റിൽ പതിനാല് അംഗങ്ങൾ ഈ ആർ പി പി എന്ന പാർട്ടിക്കുണ്ട്. മാത്രമല്ല, ആർ പി പി പാർട്ടി ഉന്നയിക്കുന്ന ഈ ആവശ്യം, അതായത് ഹിന്ദുരാഷ്ട്രം പദവി തിരികെ വേണം എന്ന ആവശ്യം ആ പാർട്ടിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നില്ല. നേപ്പാളിലെ ഏറ്റവും വലിയ പാർട്ടിയായ നേപ്പാൾ കോൺഗ്രസ് എൺപത്തി ഒൻപത് അംഗങ്ങളാണ് പാർലമെൻറ്റിൽ അവർക്കുള്ളത്. ഈ നേപ്പാൾ കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം നേതാക്കളും അണികളുമെല്ലാം ഹിന്ദുരാഷ്ട്ര പദവി തിരികെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നേപ്പാൾ കോൺഗ്രസിൻ്റെ നാഷണൽ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്ത നൂറ്റി അൻപതിലേറെ പ്രതിനിധികളും ഈ ആവശ്യം ഉന്നയിച്ച് പാർട്ടി നേതൃത്വത്തിന് കത്ത് നൽകിക്കഴിഞ്ഞു. ഇങ്ങനെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളും അണികളും അതുപോലെ തന്നെ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളും ചില സിവിൽ സംഘടനകളുമെല്ലാം നേപ്പാളിൻ്റെ ഹിന്ദുരാഷ്ട്ര പദവി തിരികെ വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തത്വത്തിൽ ഈ വാദത്തോട് യോജിപ്പുണ്ട്. അതുകൊണ്ട് നേപ്പാളിന് ഹിന്ദുരാഷ്ട്ര പദവി തിരികെ ലഭിച്ചേക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മാത്രമല്ല, നേപ്പാളിന് ഈ ഒരു പ്രചോദനം ലഭിച്ചത്, ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാനുള്ള പ്രചോദനം ലഭിച്ചത് ഭാരതത്തിൽ നിന്നാണ്. അപ്പോൾ ഭാരതം ഹിന്ദുരാഷ്ട്രമാണോ എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടേക്കാം. തീർച്ചയായും ഭാരതം വർഷങ്ങളായി ഹിന്ദുരാഷ്ട്രമാണ്, ഇപ്പോഴും ഹിന്ദുരാഷ്ട്രമാണ്, അതിനി ഹിന്ദുരാഷ്ട്രമായി തുടരുക തന്നെ ചെയ്യും. അതിന് ഭാരതം ഒരു ഹിന്ദുരാഷ്ട്രമാണ് എന്ന് ഭരണഘടനയിൽ എഴുതി വെക്കേണ്ട കാര്യമില്ല. ഹിന്ദുത്വത്തിനുള്ളിലുള്ള ജനാധിപത്യമാണ് ഭാരതത്തിലുള്ളത്. മാത്രമല്ല, ഭാരതത്തിലാകട്ടെ നേപ്പാളിലാകട്ടെ ഹിന്ദു ജനസംഖ്യയാണ് ഭൂരിപക്ഷം. ഒരു ഭാരതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഹിന്ദുത്വം അല്ലെങ്കിൽ അതിൻ്റെ സംസ്കാരം, ഭാരതീയമായ സംസ്കാരത്തിന് ഒരു ഉണർവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഭാരതീയ ജനത ആ ഉണർവിൻ്റെ നേട്ടങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ നിന്നുമുള്ള അല്ലെങ്കിൽ സ്വന്തം സംസ്കാരം അഭിമാനത്തോടുകൂടി മുന്നോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ ലോക പ്രശസ്തിയും ലോകക്രമത്തിൽ ഇപ്പോൾ ഭാരതത്തിനുള്ള സ്ഥാനവുമെല്ലാം സ്വന്തം സംസ്കാരം ഉയർത്തിപ്പിടിച്ചുള്ള പ്രവർത്തനവും ഭരണ നേട്ടങ്ങളും കൊണ്ടാണ്. ഇത് മാതൃകയാക്കി നേപ്പാൾ ഉയർന്നു വരണം. ഏതെങ്കിലും ഒരു രാജ്യത്തെ ആശ്രയിച്ചുകൊണ്ട്, ഭാരതത്തെയോ ചൈനയെയോ മറ്റോ ആശ്രയിച്ചുകൊണ്ട് ഏറെക്കാലം നിൽക്കാൻ കഴിയില്ല. ചൈന നേപ്പാളിനെ വലയിട്ട് പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിന് നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂട്ടുനിൽക്കുന്നുമുണ്ട്. ചൈനയുടെ അജണ്ടയ്ക്കനുസരിച്ചാണ് നേപ്പാളിൻ്റെ ഈ പദവി പോലും എടുത്തു കളഞ്ഞത് എന്നൊരു വാദവുമുണ്ട്. പക്ഷേ ഇന്ത്യ ഇപ്പുറത്ത് ഒരു വലിയ ഉദാഹരണം കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. നേപ്പാളിനെ ഏത് രീതിയിലും വരുതിയിലാക്കി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യം മാത്രമായിരുന്നു ചൈനയ്ക്കുള്ളത്. നേപ്പാളിൻ്റെ സ്വതവേയുള്ള സംസ്കാരത്തെ തകർക്കുക എന്ന ലക്ഷ്യവും ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഈ കുബുദ്ധിയെ നേപ്പാൾ ഇപ്പോൾ മനസ്സിലാക്കുകയും മറുഭാഗത്ത് ഇന്ത്യ ആകട്ടെ സ്വന്തം സംസ്കാരത്തെ പ്രകാശമാനമാക്കി അത് ലോകത്തിന് കാട്ടിക്കൊടുത്തുകൊണ്ട് ലോകത്തിൻ്റെ ആദരവും ബഹുമാനവും നേടിയെടുക്കുന്ന മാതൃക അത് നേപ്പാൾ കണ്ടെത്തിയിരിക്കുന്നു. നേപ്പാളിലെ ജനങ്ങൾ അത് മാതൃകയാക്കിയിരിക്കുന്നു. സ്വന്തം രാഷ്ട്രത്തിനും അത്തരമൊരു മാതൃക സൃഷ്ടിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും അവർ നേതൃത്വം കൊടുക്കുകയുമാണ്. Web desk Tatwamayi News.